നിരവധി കൊലപാതകങ്ങൾ ചെയ്തതായി സംശയിക്കുന്ന ചേർത്തല പള്ളിപ്പുറം സ്വദേശി സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ രക്തക്കറ ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയുടേതാണെന്ന് സ്ഥിരീകരിച്ചു. തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിൽ നടത്തിയ പരിശോധനയിലാണ് നിർണായകമായ ഈ തെളിവ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചത്. സെബാസ്റ്റ്യൻ പണമിടപാട് സ്ഥാപനങ്ങളിൽ പണയം വെച്ച സ്വർണ്ണാഭരണങ്ങൾ ജൈനമ്മയുടേത് തന്നെയെന്ന് നേരത്തെ ക്രൈംബ്രാഞ്ച് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ രക്തക്കറ കൂടി ജൈനമ്മയുടേതെന്ന് വ്യക്തമായതോടെ മൂന്ന് സ്ത്രീകളെ കാണാതായ കേസിൽ ആദ്യ കൊലപാതകത്തിന്റെ ചുരുളഴിക്കാനാവും എന്ന പ്രതീക്ഷയിലാണ് ക്രൈംബ്രാഞ്ച്. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ പുറകുവശത്തുള്ള ഒരു മുറിയിലാണ് ഈ രക്തക്കറ കണ്ടെത്തിയത്. അതേസമയം വീട്ടുവളപ്പിൽ നിന്ന് കണ്ടെടുത്ത മൃതദേഹ അവശിഷ്ടങ്ങളുടെ DNA ഫലം ഇതുവരെ ലഭ്യമായിട്ടില്ല. ശരീരാവശിഷ്ടങ്ങൾ ഒരു സ്ത്രീയുടേതാണെന്ന് വ്യക്തമായിരുന്നു. ഫലം ലഭിച്ചിട്ടില്ലെങ്കിലും ഇത് ജൈനമ്മയുടെ മൃതദേഹ അവശിഷ്ടമാണെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. അതിരമ്പുഴ സ്വദേശിനി ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ ജൈനമ്മയെ കൂടാതെ ചേർത്തല വാരനാട് സ്വദേശിനി ഐഷ, കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭൻ എന്നിവരെ കാണാതായ കേസിലും സെബാസ്റ്റ്യൻ പ്രതിയാണ്. 2002 മുതലാണ് ബിന്ദു പത്മനാഭനെ കാണാതായത്. ഈ മൂന്ന് സ്ത്രീകളും കൊല്ലപ്പെട്ടിരിക്കാനാണ് സാധ്യതയെന്നും അന്വേഷണ സംഘം കരുതുന്നു. ധ്യാനകേന്ദ്രങ്ങളിൽ പതിവായി പോകുമായിരുന്ന സ്ത്രീയാണ് ജൈനമ്മ. അവിടെ വെച്ചാകും സെബാസ്റ്റ്യൻ അവരെ പരിചയപ്പെട്ടത് എന്നാണ് നിഗമനം. ബിന്ദു പത്മനാഭന്റെ സ്വത്ത് തട്ടിയെടുത്ത് വിറ്റ കേസിൽ സെബാസ്റ്റ്യൻ നേരത്തെ അറസ്റ്റിലായിട്ടുണ്ട്. ബിന്ദുവിനെ കാണാതായതുമായി ബന്ധപ്പെട്ടും ഇയാൾക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അന്നും തെളിവുകൾ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നുമില്ല. അതിനിടെയാണ് ഏറ്റുമാനൂരിലെ ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യൻ വീണ്ടും പോലീസിന്റെ കസ്റ്റഡിയിലായത്. ജൈനമ്മയുടെ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് സെബാസ്റ്റ്യനുമായുള്ള പരിചയം തെളിഞ്ഞു വരുന്നത്. പോലീസ് കസ്റ്റഡിയിലായപ്പോഴും സെബാസ്റ്റ്യന് പുറത്തുനിന്നും വലിയ രീതിയിൽ സാമ്പത്തിക സഹായം ലഭിച്ചതായാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. വസ്തു ഇടപാടുകളിലൂടെയും തട്ടിപ്പുകളിലൂടെയും സമാഹരിച്ച സമ്പത്ത് വിശ്വസ്തരായ പലരും വഴിയാണ് സെബാസ്റ്റ്യൻ ചെലവാക്കുന്നതെന്നും പറയുന്നു. കാണാതായ ബിന്ദു പത്മനാഭന്റെ പേരിൽ ഇടപ്പള്ളിയിൽ ഉണ്ടായിരുന്ന സ്ഥലം 2013 ഒരു വ്യാജ ആധാരം തയ്യാറാക്കി 1.36 കോടി രൂപയ്ക്കാണ് ഇയാൾ വിറ്റത്. ചേർത്തലയിൽ ബിന്ദുവിന്റെ പേരിലുണ്ടായിരുന്ന കോടികൾ വില വരുന്ന സ്വത്തുക്കൾ 2003 വിറ്റതിലും ഇയാൾ ഇടനിലക്കാരനായിരുന്നു എന്ന് പോലീസ് പറയുന്നു. ഈ വലിയ തുകകളെല്ലാം വിശ്വസ്തരുടെ കൈകളിലെത്തിച്ചാണ് സെബാസ്റ്റ്യൻ ചെലവാക്കിയിരുന്നത്. വലിയ തോതിലുള്ള ബിനാമി ഇടപാട് നടന്നതിന്റെ പേരിൽ സെബാസ്റ്റ്യനുമായി ബന്ധമുള്ള ചില ഉന്നതരടക്കം ഇപ്പോൾ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്.